Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് യൂറോപ്യന്മാരുടെ വരവില് നമ്മൾ അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ പഠിച്ചത് ആരെ കുറിച്ചായിരുന്നു? പോർച്ചുഗീസുകാരെ കുറിച്ചായിരുന്നു. പോർച്ചുഗീസുകാരെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിച്ചു. കുഞ്ഞാലി മരക്കാരും പോർച്ചുഗീസുകാരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡച്ചുകാരെ കുറിച്ചാണ്. ഡച്ചുകാരെ കുറിച്ച് അത്ര ഡീറ്റെയിൽഡ് ആയിട്ടില്ല, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഡച്ചുകാരെ കുറിച്ച് പറയാനുള്ളൂ. അപ്പൊ ഡച്ചുകാരും അതുപോലെ തന്നെ ഡച്ചുകാര് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമുക്ക് തന്നിട്ടുള്ള അവരുടെ സംഭാവനകളെ കുറിച്ചൊക്കെ നമുക്കൊന്ന് പഠിക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ഡച്ചുകാരാണ് കേട്ടോ. ഇന്ത്യയില് രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ ആരാ പറയണ്ടേ? ഡച്ചുകാരെയാണ് പറയേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു ആദ്യം വന്നതും അവസാനം തിരിച്ചു പോയതും ആരാണെന്ന് പറഞ്ഞു, പോർച്ചുഗീസുകാരാണെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നോക്കിയേ, ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരാണ്. അപ്പൊ രണ്ടാമത് വന്നത് ഡച്ചുകാരാണ്. ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാ പറയാ? ഡച്ചുകാരുടെ പേരാ പറയാ കേട്ടോ. ഇനി പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനതയുടെ പേരാണ് ഡച്ചുകാർ. അപ്പൊ പോർച്ചുഗീസുകാർ നമ്മുടെ ഇവിടെ വന്നു, സാമൂതിരിയുമായിട്ടും അതുപോലെ തന്നെ ആദ്യം സാമൂതിരി എതിർത്തുവെങ്കിലും പിന്നീട് സാമൂതിരിയുമായിട്ടും കൊച്ചിയുമായിട്ടൊക്കെ വ്യാപാര ബന്ധം അവര് ഉറപ്പിച്ചു. അവർക്ക് ഇവിടെ ഒരു കച്ചവട കുത്തക തന്നെ അവരുണ്ടാക്കി, ഒരു മൊണോപോളി തന്നെ അവർ ക്രിയേറ്റ് ചെയ്തു. അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനതയായ ഡച്ചുകാര് വരണത്. അങ്ങനെ ഡച്ചുകാർ ഇന്ത്യയിൽ എന്നാ വന്നേ? എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഡച്ചുകാർ ഇന്ത്യയിൽ വരികയും ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ അവർ ആരംഭിക്കുകയും ചെയ്തു. വളരെ പ്രധാനമാണ്, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആരംഭിച്ചത് എന്ന് ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് വാസ്കോഡ ഗാമ കോഴിക്കോട് വന്നത് അല്ലെ. ഇവിടെ ഡച്ചുകാർ ഇന്ത്യയിൽ എത്തിയ വർഷം എത്രയാ പറയണേ? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഓർക്ക. ഡച്ചുകാര് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഫാക്ടറി എവിടെയാ സ്ഥാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മസൂലി പട്ടണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആദ്യ ഫാക്ടറി സ്ഥാപിച്ചത് ഡച്ചുകാരുടെ മസൂലി പട്ടണത്താണ്, ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ്. കോഴിക്കോട് സാമൂതിരിയുമായിട്ട് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ സ്റ്റീവൻ വാൻഡർ ഹോഗ് ഒരു ഉടമ്പടിയൊക്കെ ഉണ്ടാക്കി. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഉടമ്പടി ഉണ്ടാക്കി ഉണ്ടാവുക? ഇവിടെ അവർക്ക് വ്യാപാരം നടത്താനായിട്ട്. അങ്ങനെ ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഉണ്ടാക്കിയ ആദ്യത്തെ രാഷ്ട്രീയ കരാറാണ് അത് സാമൂതിരിയും സ്റ്റീവൻ വാൻഡർ ഹോഗും തമ്മിൽ നടത്തിയ ആ ഉടമ്പടി എന്നുകൂടി നമ്മൾ ഓർത്തു വെക്കണം കേട്ടോ. ഇനി ഇന്ത്യയിൽ നിന്നും പോർച്ചുഗീസുകാരെ പുറത്താക്കാനായി ഡച്ചുകാരും സാമൂതിരിയും തമ്മില് ഒരു സഖ്യമൊക്കെ ഉണ്ടാക്കി ഒരു കരാറൊക്കെ രൂപീകരിച്ചു. അതായത് ആദ്യം വന്ന പോർച്ചുഗീസുകാരെ ഡച്ചുകാര് വന്നപ്പോ ഡച്ചുകാരുടെ കൂടെ ആര് കൂടുകയാണ്? സാമൂതിരി കൂടുകയാണ്. ഇനി പോർച്ചുഗീസുകാരെ നമ്മൾ തുരത്താം എന്ന് വിചാരിച്ചു. അങ്ങനെ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി കൊല്ലം പിടിച്ചടക്കിയത് ഡച്ചുകാരനായ അഡ്മിറൽ വാൻ ഗോൺസ് ആണ്. അപ്പൊ അഡ്മിറൽ, ഡച്ച് അഡ്മിറലായ വാൻ ഗോൺസ് ഉണ്ടല്ലോ, അദ്ദേഹം പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി കൊല്ലമൊക്കെ പിടിച്ചടക്കി. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ഡച്ചുകാർ കൊല്ലം കോട്ട ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടില് കൊല്ലം കോട്ട ആര് പിടിച്ചടക്കി? ഡച്ചുകാർ പിടിച്ചടക്കി. അഡ്മിറൽ വാൻഗൂൺസ് ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞ വാൻഗൂൺസ്, പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി കൊല്ലം പിടിച്ചടക്കിയ വാൻഗൂൺസ്. ആ വാൻഗൂൺസ് കൊല്ലം റാണിയുമായി കരാറുണ്ടാക്കി. ആ കരാർ പ്രകാരം കൊല്ലം നഗരവും പോർച്ചുഗീസുകാരുടെ തോട്ടം വകയുള്ള തോട്ടങ്ങളും അവരുടെ വസ്തുവകകളൊക്കെ റാണി ഡച്ചുകാർക്ക് കൊടുക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ജാനുവരി ഏഴിനാണ് ഈ തോട്ടങ്ങളും വസ്തുവകകളും ഒക്കെ റാണി ഡച്ചുകാർക്ക് വിട്ടുകൊടുക്കണേ. അഡ്മിറൽ വാൻഡർ മെയ്ഡൻ മെയ്ഡന്റെ നേതൃത്വത്തിൽ ഒരു ഡച്ച് നാവിക സൈന്യം പള്ളിപ്പുറം കോട്ട പോർച്ചുഗീസ് ഡച്ച് നാവിക സൈന്യത്തിന്റെ നേതൃത്വത്തില് പള്ളിപ്പുറം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഡച്ചുകാർ പിടിച്ചെടുക്കുകയും ആർക്ക് കൊടുക്കുകയും ചെയ്തു? സാമൂതിരിക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പൊ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് പള്ളിപ്പുറം കോട്ട ഡച്ചുകാർ പിടിച്ചെടുത്ത് ആ ഡച്ചുകാർ അത് ആർക്ക് കൊടുക്കുകയാണ്? സാമൂതിരിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഇവിടെ ആ വാണിജ്യ ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വീര കേരളവർമ്മയെ ഡച്ചുകാർ കൊച്ചിയുടെ ഭരണാധികാരിയായി വാഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ വാഴിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ അദ്ദേഹവുമായിട്ടൊരു കോൺട്രാക്ട് ഒക്കെ അവരുണ്ടാക്കി. പോർച്ചുഗീസുകാരിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കണ്ണൂർ കോട്ടയും ആര് പിടിച്ചെടുത്തു? ഡച്ചുകാര് പിടിച്ചെടുത്തു. അപ്പൊ കൊല്ലം നഗരം പിടിച്ചെടുത്തു അല്ലെ? അതുപോലെ തന്നെ കണ്ണൂർ കോട്ട പിടിച്ചെടുത്തു, കൊല്ലം കോട്ട പിടിച്ചെടുത്തു. ഇനി വ്യാപാര കുത്തക ആര് സ്വന്താക്കുകയാണ്? ആ സാമൂതിരിയും അതുപോലെ തന്നെ കൊല്ലം റാണിയൊക്കെ ആയിട്ട് കൂട്ടുകൂടി ഡച്ചുകാരെ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് വാണിജ്യ കുത്തക വരെ നേടുകയാണ് കേട്ടോ. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ വെച്ച എന്താ പറയുന്നത് ഒപ്പുവെച്ച ഉടമ്പടിയുടെ പേരെന്താ? ആരൊക്കെ തമ്മിലാണ് മാവേലിക്കര സന്ധി ഒപ്പുവെച്ചത്? മാവേലിക്കര സന്ധി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ബോൾഗാട്ടി കൊട്ടാരം ആരാ പണി കഴിപ്പിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരാണ് കേട്ടോ. എന്നാൽ ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. തെറ്റരുത്. ബോൾഗാട്ടി കൊട്ടാരം ആരാ പണി കഴിപ്പിച്ചത്? ഡച്ചുകാരും. ഡച്ച് കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഒന്നും കൂടി നമ്മൾ നോക്കാം. അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നും കൂടി നമ്മൾ നോക്കണം. രണ്ടാമത് വന്നതാണ്. ഇപ്പോ ആദ്യം പോർച്ചുഗീസുകാർ വന്നു, രണ്ടാമത് വന്ന യൂറോപ്യൻ ശക്തികളാണ് ആര്? ഡച്ചുകാർ. എന്നാൽ ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചു പോയ യൂറോപ്യൻ ശക്തികൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? ഡച്ചുകാരാണ്. ഇനി ഡച്ചുകാർ എന്തിനാ വന്നേ? യൂറോപ്യൻ ആദ്യം വന്ന യൂറോപ്യന്മാരായ പോർച്ചുഗീസുകാര് കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലും ഒരു വാണിജ്യ കുത്തക സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ വാണിജ്യ കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ ആ വാണിജ്യ കുത്തക നേടിയെടുക്കും എന്ന് നേടിയെടുക്കും എന്ന് പറഞ്ഞ് വന്ന പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗക്കാരാണ് ആര്? ഡച്ചുകാര്. അങ്ങനെ ഡച്ചുകാർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഇന്ത്യയിൽ വന്നു. എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ടില് ഇന്ത്യയിൽ ഒരു ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ സ്ഥാപിച്ചു അല്ലെ. ആദ്യമായിട്ട് ആയിരത്തി അറുന്നൂറ്റി അഞ്ചില് അവര് മസൂലി പട്ടണത്ത് ഒരു ഫാക്ടറിയും സ്ഥാപിച്ചു. അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വരികയാണ്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ East India Company, Dutch East India Company സ്ഥാപിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ ഇന്ത്യയിൽ മസൂലി പട്ടണത്ത് ഡച്ചുകാരുടെ ആദ്യ ഫാക്ടറിയും സ്ഥാപിച്ചു. കോഴിക്കോട് സാമൂതിരിയുമായി ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ സ്റ്റീവൻ വാൻഡർ ഹോഗ് ഒരു ഉടമ്പടിയും ഉണ്ടാക്കി. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ആദ്യ കരാർ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കരാറാണ്. കോഴിക്കോട് സാമൂതിരിയുമായി ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കിയ കരാറാണെന്ന് ഓർക്കുക. ഇനി പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ഡച്ചുകാരെ എന്ത് പിടിച്ചടക്കി? കൊല്ലം പിടിച്ചടക്കി. അതിനുശേഷം എന്താണ്? കൊല്ലം കോട്ട പിടിച്ചടക്കി. പിന്നെ കൊല്ലം റാണിയുമായി ഒരു കരാറുണ്ടാക്കി. ഈ കരാർ പ്രകാരം കൊല്ലം നഗരം, പോർച്ചുഗീസുകാരുടെ തോട്ടങ്ങള്, വസ്തുവകകളൊക്കെ റാണി ഡച്ചുകാർക്ക് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് ജാനുവരി ഏഴിന് വിട്ടുകൊടുത്തു കേട്ടോ. അപ്പൊ അത്രയും നമ്മള് ഓർക്കുക. ഇനി ഇത് കൂടാണ്ട് ഡച്ച് നാവിക സൈന്യം പള്ളിപ്പുറം കോട്ടയും പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്തു. പിടിച്ചെടുത്തിട്ട് അവർക്ക് ആരൊക്കെ കൊടുത്തേ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് പള്ളിപ്പുറം കോട്ട പിടിച്ചടക്കിയിട്ട് സാമൂതിരിക്ക് കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇനി മാർത്താണ്ഡവർമ്മയും ഇനി ആ ആ കോട്ട കൂടാതെ, പള്ളിപ്പുറം കോട്ട കൂടാതെ കണ്ണൂർ കോട്ട ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പിടിച്ചെടുത്തു. അതും കൂടെ ഓർക്കണം. പിന്നെ ആരൊക്കെ തമ്മിലാണ് മാവേലിക്കര സന്ധി ഒപ്പുവെച്ചതെന്ന് ഓർക്കാം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. ഇനി ബോൾഗാട്ടി കൊട്ടാരം ആരാ പണി കഴിപ്പിച്ചെന്ന് ഓർക്കണം, ഡച്ചുകാരാണ്. എന്നാൽ ഡച്ച് കൊട്ടാരം ആരാ പണി കഴിപ്പിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരാണ്. തെറ്റരുതെന്ന് വിചാരിച്ച് ഞാനത് നോട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ, നമുക്ക് ഇന്ത്യയില് ഡച്ചുകാർ വന്നു, നമുക്ക് എന്താ ഗുണം ഉണ്ടായെന്നാ പറയണേ. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമാണ്. മലബാറിലെ സസ്യലതാദികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഈ ഗ്രന്ഥത്തിന് കേരളാരാമം എന്ന വേറൊരു പേരും കൂടിയുണ്ട്, ഓർക്കണം. ഈ ഗ്രന്ഥം ലാറ്റിൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കണേ. അപ്പൊ മലബാറിലെ സസ്യലതാദികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ലാറ്റിൻ ഭാഷയിലുള്ള ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഇത് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ്. കേരള ആരാമം എന്നൊരു വേറെ പേരും കൂടി അതിനുണ്ട്. ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ അറിയോ നിങ്ങൾക്ക്? മലബാറിന്റെ പൂന്തോട്ടം എന്നാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിന്റെ അർത്ഥം.
ഹോർത്തൂസ് മലബാറിക്കസ് പന്ത്രണ്ട് വാല്യങ്ങളായിട്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കാനും അത് തയ്യാറാക്കാനും നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻ റീഡ് എന്ന് പറയുന്ന വ്യക്തിയാണ്. പ്രധാനമാണ്, ഓർക്കണം. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ലിപി അച്ചടിക്കാനായി അഡ്മിറൽ വാൻ റീഡിനെ സഹായിച്ചതാരാന്നും കൂടെ ഓർക്കുക നമ്മള്, ഇമ്മാനുവൽ റോയ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ ഹോർത്തൂസ് മലബാറിക്കസ് എവിടുന്നാ പ്രസിദ്ധീകരിക്കണേ? പന്ത്രണ്ട് വോളിയങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചില്ലേ? എവിടുന്നാ പ്രസിദ്ധീകരിച്ചേ? ആ നെതർലൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്ന് പ്രതി പ്രസിദ്ധീകരിച്ചു. ഈ ഗ്രന്ഥത്തിലെ മലബാറിലെ സസ്യലതാദികളെ കുറിച്ച് പറയണൂന്ന് പറഞ്ഞു. ആദ്യം പ്രതിപാദിക്കുന്നത് തെങ്ങ് എന്ന് പറയുന്ന സസ്യവും അവസാനം പ്രതിപാദിക്കുന്നത് ആൽ എന്ന് പറയുന്ന മരത്തെ കുറിച്ചുമാണ്. ഈ ഗ്രന്ഥത്തിലെ ധാരാളം ചിത്രങ്ങളുണ്ട്. ചിത്രങ്ങൾ വരച്ചത് മാത്യൂസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇത് ഈ ഗ്രന്ഥത്തിന്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലൈറ്റ് സന്യാസി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരുടെ പേര് തന്നെയാ പറയണ്ടേ? മാത്യൂസിന്റെ പേര് തന്നെയാണ് പറയേണ്ടത് കേട്ടോ. ഇനി ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥം രചിക്കാൻ വേണ്ടി സഹായിച്ച ഒരു ട്രാൻസ്ലേറ്റർ, പരിഭാഷകനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഇമ്മാനുവൽ കർണറോ എന്നാണ്. കർണറോ, ഇമ്മാനുവൽ കർണറോ എന്നാണ്. ഗ്രന്ഥത്തിന്റെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യനാര്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഇട്ടി അച്യുതൻ. ഗ്രന്ഥത്തിന്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണരാരൊക്കെ? അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് തുടങ്ങിയവരാണ്. ഇനി മലയാളം പതിപ്പ്, ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥം ഉണ്ടല്ലോ, അത് ലാറ്റിൻ ഭാഷയിലാണ്, പക്ഷെ മലയാള ലിപി അച്ചടിച്ച് വന്നിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ലാറ്റിൻ ഭാഷയിലുള്ള ഗ്രന്ഥത്തിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരിക്കാൻ നേതൃത്വം നൽകിയത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയാണ്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ്. ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപതില് പത്മശ്രീ ലഭിക്കുകയുണ്ടായി, അതും കൂടെ ഓർക്കണം. അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഈ ഒരു ലാറ്റിൻ ഭാഷയിലുള്ള ഗ്രന്ഥം ഡച്ചുകാരുടെ ഇന്ത്യക്കുള്ള ഏറ്റവും വലിയ സംഭാവനയാണ്. ഇനി അടുത്ത സംഭാവനകളാണ് നമ്മൾ പറയണേ. കേരളത്തില് തെങ്ങ് കൃഷി, നെൽകൃഷി ഒക്കെ പ്രോത്സാഹിപ്പിച്ച വിദേശികൾ ആരാണ്? ഡച്ചുകാരാണ്. ഇപ്പൊ പപ്പായ, പേരയ്ക്ക, അങ്ങനെ ഓരോരോ വേർഡുകളൊക്കെ തന്നിട്ട് അല്ലെങ്കിൽ സസ്യങ്ങൾ തന്നിട്ട് ഇത് ആരുടെ സംഭാവനയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറില്ലേ? അതുപോലെ തെങ്ങ് കൃഷിയും നെൽകൃഷിയൊക്കെ കേരളത്തിൽ പ്രോത്സാഹിപ്പിച്ചു ഡച്ചുകാര്. വൈപ്പില്, വെണ്ടുരുത്തി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തെങ്ങ് കൃഷിയില് ഇവര് പരീക്ഷണവും നടത്തി. സൂററ്റിൽ നിന്നും മേൽത്തരം അമരി തൈകളൊക്കെ കൊണ്ടുവന്ന് അമരി ചെടി ചെയ്യാനായിട്ട് ഇവിടെ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ പരിശീലനം നൽകി. എറണാകുളത്ത് ആലങ്ങാട്, വെണ്ടുരുത്തി, വാരാപ്പുഴ മുതലായ സ്ഥലങ്ങളിലൊക്കെ അമരി കൃഷി ചെയ്യാൻ അവരെ സഹായിക്കുകയും ചെയ്തു.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ കൊച്ചിയില് ബോൾഗാട്ടി പാലസ് നിർമ്മിച്ചത് ഡച്ചുകാരാണ്. വർഷം പ്രധാനം. കൊച്ചിയിൽ ബോൾഗാട്ടി പാലസ് നിർമ്മിച്ചത് ഡച്ചുകാരാണ്. ഇന്ത്യയില് ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ ഉപ്പ് നിർമ്മാണവും വസ്ത്രത്തിലെ ചായ മുക്കലുമാണ് കേട്ടോ. അടുത്ത പ്രധാനപ്പെട്ട സംഭാവന. അപ്പൊ നെൽകൃഷിയെ കുറിച്ചും അമരി കൃഷിയെ കുറിച്ചും അതുപോലെ തന്നെ തെങ്ങ് കൃഷിയെ കുറിച്ചും ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു. ഇനി ഇവര് ഉപ്പ് നിർമ്മാണത്തിന് വസ്ത്രത്തിലെ ചായ മുക്കാനൊക്കെ നമ്മളെ സഹായിച്ചിട്ടുള്ള ആൾക്കാരാണ്. അതിനുള്ള പരിശീലനം നൽകാൻ. അപ്പൊ ഡച്ചുകാരെ ചായ മുക്കുന്നതിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ തൂത്തുക്കുടിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കേരളത്തിൽ താമസിച്ച് താമസിപ്പിച്ച് അവരുടെ തൊഴിലില് സ്ഥലവാസികൾക്കൊക്കെ പരിശീലനം കൊടുക്കുകയും ചെയ്യണ്ടായി. ഇത് കൂടാണ്ട് ഡച്ചുകാരുടെ അടുത്തൊരു സംഭാവന നോക്കൂ. പാശ്ചാത്യ ശാസ്ത്രം ഇന്ത്യയിൽ പ്രതി പ്രചരിപ്പിച്ച വിദേശികൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരാണ്. കൂടാതെ കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ പള്ളിപ്പുറത്ത് ഒരു ആശുപത്രി കൂടെ സ്ഥാപിക്കുകയുണ്ടായിട്ടാ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തൃശ്ശൂരിൽ നിർമ്മിച്ച ഡച്ചുകാർ നിർമ്മിച്ച പ്രധാനപ്പെട്ട കോട്ടയാണ് ചേറ്റുവ കോട്ട. ആയിരത്തി എഴുന്നൂറ്റി പതിനാലിൽ ഡച്ചുകാരാണ് ഇന്നത്തെ തൃശ്ശൂരിൽ ചേറ്റുവ കോട്ട പണി കഴിപ്പിച്ചത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്, ലാറ്റിൻ ഭാഷയിലുള്ള ഗ്രന്ഥം, മലയാള ലിപിയിലെ അച്ചടിച്ചു വന്ന ഗ്രന്ഥം, കേരള രാമം എന്ന അപരനാമം, സസ്യജാലങ്ങളെ കുറിച്ച് മലബാറിലെ സസ്യജാലങ്ങളെ കുറിച്ച് പ്രസിദ്ധീ പറയുന്നു. ആദ്യം പറഞ്ഞത് എന്തിനെ കുറിച്ച്? തെങ്ങിനെ കുറിച്ചും പിന്നീട് ലാസ്റ്റ് പറഞ്ഞത് ആളിനെ കുറിച്ചുമാണ്. ഇതിൽ കുറെ ചിത്രങ്ങളുണ്ട്. ചിത്രങ്ങൾ വരച്ച മാത്യൂസ് എന്ന് പറയുന്ന വ്യക്തി കാർമലൈറ്റ് സന്യാസിയാണ്. ഈ ഗ്രന്ഥത്തിന്റെ രചനയിൽ സഹായിച്ച ഒരു ട്രാൻസ്ലേറ്റർ ആണ് ഇമ്മാനുവൽ കർണോ. അതുപോലെ തന്നെ ഇത് പ്രസിദ്ധീകരിച്ചത് നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നാണ്. മലയാള ലിപി അച്ചടിച്ചു വന്ന ആദ്യ ഗ്രന്ഥാണ്. ഗ്രന്ഥം തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻഡ്രീഡ് ആണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെ പന്ത്രണ്ട് വാല്യങ്ങളിലായി ഈ ഗ്രന്ഥം ആ എവിടെ നിന്ന് പ്രസിദ്ധീകരിച്ചു എന്നാ നമ്മൾ പറഞ്ഞത്? നെതർലൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്ന് പ്രസിദ്ധീകരിച്ചു അല്ലെ. ഇനി അടുത്തത് എന്താ പറയണത്? ഇതില് ഇതിന്റെ രചനയെ സഹായിച്ച ഈഴവ വൈദ്യൻ ഇട്ടി അച്യുതൻ, അതിനെ സഹായിച്ച രചനയിൽ സഹായിച്ചിട്ടുള്ള ബ്രാഹ്മണരെ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്, അതുപോലെ തന്നെ ഇതിനെ മലയാളം ട്രാൻസ്ലേഷൻ വേണ്ടി മലയാളം പതിപ്പ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയത് കേരള സർവകലാശാല, മലയാളം തർജ്ജമ ചെയ്തത് മലയാളത്തിലേക്ക് ഇതിനെ തർജ്ജമ ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാൽ അല്ലെ. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപതിൽ എന്ത് ലഭിച്ചു? പത്മശ്രീ ലഭിച്ചു. ഇനി തെങ്ങ് കൃഷി, നെൽകൃഷി, അമരി കൃഷി തുടങ്ങിയവയ്ക്കൊക്കെ ആരെ പ്രോത്സാഹനം നൽകി? ഡച്ചുകാരെ പ്രോത്സാഹനം നൽകി. ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായമുക്കൽ തുടങ്ങിയവയ്ക്ക് അവര് അതിന്റെ കാര്യങ്ങൾ പഠിക്കാൻ ട്രെയിനിങ് ഒക്കെ കിട്ടാൻ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആൾക്കാരെ സഹായിച്ചു.
ബോൾഗാട്ടി കൊട്ടാരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ പണി കഴിപ്പിച്ചു. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചു. കുഷ്ഠരോഗികൾക്ക് ഡച്ചുകാര് പള്ളിപ്പുറത്തൊരു ആശുപത്രി പണിതു. തൃശ്ശൂരിലെ ചേറ്റുവ കോട്ട നിർമ്മിച്ചു. ഇതൊക്കെ തന്നെ ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകളാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഡച്ചുകാർ എന്ന് പറയുന്ന നമ്മുടെ ക്ലാസ്സിൽ, അതായത് ഇന്ത്യയിലെ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളായ ഡച്ചുകാരെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ച് പഠിച്ചു. പോർച്ചുഗീസുകാരെ കുറിച്ച് കേൾക്കാത്ത ക്ലാസ് ആണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം. അപ്പൊ ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾ ആ ക്ലാസ് കാണാം. ഇതാണ് ഡച്ചുകാരുടെ ക്ലാസ് കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും എനിക്കൊരു ലൈക്ക് തന്നോളൂ കേട്ടോ. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഓരോ ദിവസവും ഞാൻ എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.